രാവിലെ 6 മണിക്കായിരുന്നു ഞങ്ങളുടെ ഡൽഹിക്കുള്ള ഫ്ലൈറ്റ്. പക്ഷേ ഫ്ലൈറ്റ് 1.5 മണിക്കൂർ ഡിലേ ആയി. അതുകൊണ്ട് തന്നെ ഡൽഹി ചെന്ന് ലഗേജൊക്കെ കിട്ടി വെളിയിലിറങ്ങിയപ്പോൾ 12 മണിയായി. ഒരു ദിവസം ഡൽഹി ഒന്ന് വിസിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ നേരത്തെ ഒരു വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആളവിടെ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു ഹാഫ് ഡേ അങ്ങ് പോയതുകൊണ്ട് തന്നെ കാര്യങ്ങളൊന്നും ഉദ്ദേശിച്ച രീതിയിൽ നടക്കുകയല്ലെന്ന് ആദ്യം തന്നെ മനസ്സിലായി. ഡൽഹിയിൽ നിന്നും ജമ്മുവിലേക്ക് ട്രെയിനിന് പോകാൻ തീരുമാനിച്ചതുകൊണ്ട് തന്നെ മേക്ക് my ട്രിപ്പിൽ റെയിൽവേ സ്റ്റേഷൻ അടുത്തായിട്ടൊരു റൂം ബുക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ വന്നത്. മേക്ക് my ട്രിപ്പിൽ കണ്ടപ്പോൾ അത്യാവശ്യം നല്ല റൂമായിരുന്നു. 2 ദിവസത്തേന് 6000 രൂപയ്ക്കാണ് ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റൂമൊക്കെ ആയിരിക്കും എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ വന്നു കഴിഞ്ഞപ്പോഴാണ് പണി പാളിയെന്ന് മനസ്സിലായത്. ഗലികൾ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോൾ കണ്ടു. ഞങ്ങൾ വന്ന വണ്ടിയൊന്നും അങ്ങോട്ടേക്ക് കടന്നു പോകത്തേയില്ല. ഇതുപോലുള്ള ചെറിയ റിക്ഷകൾ മാത്രമേ പോകത്തുള്ളൂ. കുടുസായിട്ടുള്ള വഴിയാണ്. ലഗേജൊക്കെ കയറ്റി ഞങ്ങളൊരു റിക്ഷയിൽ കയറി റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മേക്ക് my ട്രിപ്പിൽ ഞങ്ങൾ ബുക്ക് ചെയ്ത ക്ലിക്ക് ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഹോട്ടൽ കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞങ്ങൾ ഞെട്ടിപ്പോയി. ഡൽഹിയിലെ തന്നെ അത്യാവശ്യം മോശപ്പെട്ട സ്ഥലങ്ങളിലൊന്നായ പഹഡ്ഗഞ്ച് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ഹോട്ടലുള്ളത്. മേക്ക് my ട്രിപ്പിൽ റൂമിൻ്റെ ഫോട്ടോസൊക്കെ ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് കണ്ടപ്പോൾ അത്യാവശ്യം നല്ല റൂമായിരിക്കും എന്ന് വിചാരിച്ചു. അത് മാത്രമല്ല, ഒന്ന് രണ്ട് റിവ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതും അത്യാവശ്യം പോസിറ്റീവ് റിവ്യൂസൊക്കെ ആയിരുന്നു. എന്തായാലും ബുക്കിംഗ് ക്യാൻസൽ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഹോട്ടലുകാരോടും വഴക്കുണ്ടാക്കി, മേക്ക് my ട്രിപ്പിലും വിളിച്ച് വഴക്കുണ്ടാക്കി. അവസാനം ബുക്കിംഗ് ക്യാൻസൽ ചെയ്ത് ഞങ്ങൾ തിരിച്ച് വണ്ടിയിലെത്തി. എന്തായാലും ഇനി ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചത് കൊണ്ട് തന്നെ ഹരിയാനക്കാരനായ നമ്മുടെ ഡ്രൈവർ ആകാശ് ഭായി വൈകുന്നേരത്തിന് ഒരു റൂം സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ നല്ല ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞ് കക്കേഡ ഹോട്ടൽ എന്ന് പറയുന്നത് ഈ ഒരു ഹോട്ടലിലേക്കാണ് ആകാശ് ഭായി ഞങ്ങളെ കൊണ്ടുവന്നത്. ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ള ഡൽഹിയിലെ അത്യാവശ്യം തിരക്കുള്ള ഒരു ഹോട്ടലാണിത്. അത്യാവശ്യം നല്ല ഫുഡും ഇവിടെ കിട്ടും. ഫുഡൊക്കെ കഴിച്ച ശേഷം ഞങ്ങൾ നേരെ പോയത് അവിടെ തൊട്ടടുത്തായിട്ടുള്ള ഒരു ഷോപ്പിംഗ് ഏരിയ ആയ പാലിക ബസാറിലേക്കാണ്. ഈ ഡൽഹി യാത്രയിൽ എൻ്റെ അശ്വതിയുടെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഷോപ്പിംഗ് തന്നെയായിരുന്നു. അതങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. സരോജിനി നഗർ പോകാനാണ് ആദ്യം തീരുമാനിച്ചത്. പക്ഷേ സമയക്കുറവ് മൂലം പാലിക ബസാർ വരെ ചെന്നെത്താനേ സാധിച്ചുള്ളൂ. സരോജിനി നഗർ മാർക്കറ്റിൻ്റെ അത്രയും ചീപ്പായിട്ട് ഐറ്റംസ് പാലിക ബസാറിൽ കിട്ടില്ല. അത് മാത്രമല്ല, അത്ര തന്നെ വെറൈറ്റിയും ഇവിടെ കണ്ടില്ല. ജ്വല്ലറീസ് ഒക്കെ അവിടെ ഇവിടെയൊക്കെ കുറേ ഡിഫറെൻറ്റ് മോഡൽസൊക്കെ കണ്ടെങ്കിലും ഡ്രസ്സ് നോക്കുമ്പോൾ എല്ലാ ഷോപ്പിലും ഏകദേശം ഒരേ മോഡൽസൊക്കെയാണ് കാണുന്നത്. 50 രൂപ 100 രൂപ വില വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഉദ്ദേശിച്ച പോലെയൊന്നും പാലിക ബസാറിൽ നിന്ന് കിട്ടാത്തത് കൊണ്ട് തന്നെ കുറച്ചു നേരം അവിടെ കറങ്ങിയിട്ട് ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി. ഇനി ബാക്കിയുള്ള സമയത്തിന് ഡൽഹിയിൽ കാണാൻ പറ്റുന്ന അത്രയും സ്ഥലങ്ങൾ കണ്ട ശേഷം റൂമിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. ആദ്യം ഞങ്ങൾ പോയത് ഇന്ത്യ ഗേറ്റിലേക്കാണ്. മുൻപ് കുറച്ചുനാൾ ഞാൻ ഡൽഹിയിലുണ്ടായിരുന്നു. ആ സമയത്ത് ഡൽഹിയിലെ ഒട്ടുമിക്ക ടൂറിസ്റ്റ് സ്പോട്ടുകളിലും ഞാൻ പോയിട്ടുണ്ട്, വിശദമായിട്ട് തന്നെ കണ്ടിട്ടുണ്ട്. ഇത്തവണ സമയക്കുറവ് മൂലം എല്ലാം ഒന്നും നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ഇന്ത്യ ഗേറ്റും അക്ഷർധാമും ആയിരുന്നു ഒഴിവാക്കണ്ടെന്ന് തീരുമാനിച്ച രണ്ട് സ്ഥലങ്ങൾ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇന്ത്യ ഗേറ്റിന് മുൻപിലായുള്ള കർത്തവ്യപഥ് എന്ന പേരുള്ള നീണ്ട പാതയിലാണ്. ഇത് രാഷ്ട്രപതി ഭവൻ തൊട്ട് ഇന്ത്യ ഗേറ്റ് വരെയുള്ള റോഡാണ്. ഇതിന് 3 കിലോമീറ്ററാണ് നീളമുള്ളത്. നേരത്തെ ഇത് അറിയപ്പെട്ടിരുന്നത് രാജ്പഥ് എന്നാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിലും അതുപോലെ തന്നെ മൂന്നാം ആംഗ്ലോ അഫ്ഗാൻ യുദ്ധത്തിലും മരിച്ച സൈനികരുടെ സ്മരണാർത്ഥം നിർമ്മിച്ച ലോകത്തിലെ തന്നെ വലിയ വാർ മെമ്മോറിയലുകളിലൊന്നാണ് ഇന്ത്യ ഗേറ്റ്. ഇന്ത്യ ഗേറ്റിന്റെ ഉയരം 42 മീറ്ററാണ്. ഏകദേശം 13,313 സൈനികരുടെ പേരുകൾ ഇതിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാർ മെമ്മോറിയൽ രൂപകൽപ്പന ചെയ്തത് സർ എഡ്വിൻ ലൂട്ടൻസും 1931-ൽ ഇത് ഉദ്ഘാടനം ചെയ്തത് വൈസ്രോയി ആയിരുന്ന ഇർവിൻ പ്രഭുവുമാണ്. ഇതിന്റെ ഉള്ളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സേനയുടെ യുദ്ധസ്മാരകം അമർ ജവാൻ ജ്യോതി എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ഇന്ത്യ ഗേറ്റ് വിസിറ്റ് ചെയ്ത ശേഷം ഞങ്ങൾ നേരെ പോയത് അക്ഷർധാം ടെമ്പിളിലേക്കാണ്. ഡൽഹിയിൽ നമ്മൾ കണ്ടിരിക്കേണ്ട മറ്റൊരു പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടും ആരാധനാലയവുമാണ് അക്ഷർധാം. കാരണം മാർബിളും പിങ്ക് സാൻഡ്സ്റ്റോണും ഉപയോഗിച്ചുള്ള വളരെ സങ്കീർണമായ കൊത്തുപണികളോടെ നിർമ്മിച്ചതാണ് ഈ സ്വാമിനാരായൺ ടെമ്പിൾ. ഭയങ്കര രസമാണ് ഇതിന്റെ പരിസരവും ടെമ്പിളും വൈകുന്നേരമുള്ള വാട്ടർ ഷോയും ഒക്കെ കാണാൻ. അത് മാത്രമല്ല, യമുനയുടെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നതെന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. 2005 നവംബർ 6-ാം തീയതിയാണ് ഇത് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തത്. ഇവിടെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. ദൂരെ നിന്ന് ഇതുപോലൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞേ നമ്മളെ അകത്തേക്ക് കയറ്റി വിടുകയുള്ളൂ. വൈകുന്നേരങ്ങളിലൊക്കെ വന്നാൽ വാട്ടർ ഷോ കൂടി കാണാൻ സാധിക്കും. അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. അങ്ങനെ അക്ഷർധാമും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സന്ധ്യ ആവാറായി. കുത്തബ് മിനാറും ലോട്ടസ് ടെമ്പിളും മുഗൾ ഗാർഡനും ഡൽഹി ഫോർട്ടും ഒക്കെ ബാക്കി നിൽക്കെ ഞങ്ങൾ റൂമിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ കുറേയധികം റൂമുകളൊക്കെ നോക്കി ഫൈനലി ഞങ്ങൾ YWCAയുടെ ഈ ഒരു ഹോട്ടലിലാണ് എത്തിയത്. ഇവിടെ അത്യാവശ്യം നല്ല റേറ്റിൽ വലിയ കുഴപ്പമില്ലാത്ത റൂമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ട്വിൻ ഷെയറിങ്ങിൽ ഞങ്ങളൊരു റൂമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഡൽഹിയിലെ ഞങ്ങളുടെ ആദ്യത്തെ ദിവസം ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. ഇനി നാളെ ആഗ്രയിലേക്ക്.